വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജന്മശനിയെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി ശനിഗ്രഹം കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ശനിയുടെ മാറ്റം കൊണ്ടുണ്ടാകാൻ പോകുന്ന ഫലങ്ങൾ ശുഭമാണെങ്കിലും അശുഭമാണെങ്കിലും രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അനുഭവപ്പെട്ടു തുടങ്ങും. എന്താണ് ജന്മശനി? ഒരു ജാതകൻ്റെ ജനനസമയത്ത് ചന്ദ്രൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നക്ഷത്രത്തെയാണ് ജന്മനക്ഷത്രം എന്ന് പറയുന്നത്. ആ നക്ഷത്രം ഏത് രാശി അല്ലെങ്കിൽ ഏത് കൂറിലാണോ നിൽക്കുന്നത് ആ കൂറിനെയാണ് നമ്മൾ ജന്മക്കൂറ് അല്ലെങ്കിൽ ജന്മരാശി എന്ന് പറയുന്നത്. നിങ്ങളുടെ ജന്മരാശിയിലുള്ള നിങ്ങളുടെ ജന്മ നക്ഷത്രത്തിൽ ശനി ചാരവശാൽ വരുന്നതിനെയാണ് ജന്മശനി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറുമ്പോൾ മീനൻ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ജന്മശനിയുടെ ഫലങ്ങൾ അനുഭവപ്പെടുന്നതാണ്. എങ്ങനെയുള്ള ഫലങ്ങളാണ് എന്ന് നമുക്ക് നോക്കാം. ശനി ഒരു രാശിയിൽ ഏകദേശം രണ്ടര വർഷക്കാലമാണ് സഞ്ചരിക്കുക. മീനൻ രാശിയിലുള്ള പൂരോരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്കാണ് ജന്മശനി നടക്കാൻ പോകുന്നത്. ജന്മശനി എന്ന് കരുതി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ ശനിക്ക് ശുഭമായ ബന്ധമുള്ളവർക്ക് ജന്മശനിയുടെ ദോഷവശങ്ങൾ വലുതായിട്ടൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരികയില്ല. ജന്മശനിക്കാലത്ത് പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങളാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. ശരീരഭംഗി കുറയും, തോലുകൾക്ക് ചുളിവുണ്ടാവും, എല്ലാ കാര്യത്തിലും ഒരു നിരാശാബോധമൊക്കെ തോന്നിപ്പിക്കും. പിന്നെ ഉന്മേഷക്കുറവ്, ഏത് കാര്യമായാലും പിന്നത്തേക്ക് മാറ്റി വയ്ക്കാനൊക്കെ തോന്നും. മറ്റുള്ളവരോട് വിശ്വാസക്കുറവ് തോന്നിപ്പിക്കും. അലർജി, മുടി കൊഴിച്ചിൽ, നര ബാധിക്കുക, കാലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും.
തോൽവ്യാധി, ശുചിത്വക്കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ, മലബന്ധം, ഉറക്കക്കുറവ് എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് അനുഭവിക്കേണ്ടതായിട്ട് വരിക. ശനി ജനനകാല ജാതകത്തിൽ തീരെ ബലമില്ലാതെ ആറ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളുടെയൊക്കെ ബന്ധം വന്നിട്ടുള്ള ജാതകർക്ക് ഈ പറഞ്ഞ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ ജാതകവശാൽ ശനി ശുഭഭാവബന്ധമാണെങ്കിൽ ജന്മശനിയുടെ ദോഷവശങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല എന്നുകൂടി മനസ്സിലാക്കണം. അതായത് ജനനകാല ജാതകത്തിലും ചാരവശാലും അശുഭമായി നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് ദോഷവശങ്ങൾ അനുഭവപ്പെടുകയുള്ളൂ. ശനിദോഷ നിവർത്തിക്കായി ശനീശ്വരപ്രീതി വരുത്തുക, ശനിയുടെ ഗായത്രി മന്ത്രം ജപിക്കുക, ശാസ്താവിനെയും ഹനുമാൻ സ്വാമിയെയും ഭജിക്കുന്നതും ശനിദോഷ നിവർത്തിക്ക് വളരെ ഉത്തമമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.